അതെ, ഒരു മാങ്ങാച്ചാർ നമുക്കിട്ടാലോ. അപ്പോൾ കൊത്തി അരിഞ്ഞ മാങ്ങയിലിട്ട് കുറച്ച് കല്ലുപ്പും അതുപോലെ എരിവിനായിട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് നല്ല രീതിയിൽ അങ്ങ് കുഴച്ചെടുക്കണം. അപ്പോൾ വിനാഗിരി ചേർത്ത് ഇത് കുഴച്ച് കുറച്ച് നേരത്തേക്കിന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. ഇനി നല്ലെണ്ണ നല്ല രീതിയിൽ അങ്ങ് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി കടുക് അങ്ങ് പൊട്ടിച്ചെടുക്കാം. എല്ലാം പാകത്തിന് മാത്രം എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉലുവ കൂടി നമുക്കങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഉലുവയും കടുകും കൂടെ പൊട്ടി വരുമ്പോഴേക്കും കൊത്തി അരിഞ്ഞ കുറച്ച് വെളുത്തുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിന്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചാൽ മതി. ഇനി നമുക്ക് ഇത്തിരി കൊത്തി അരിഞ്ഞ ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും അതുപോലെ ആവശ്യത്തിന് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ എണ്ണ തെളിഞ്ഞ് വരുന്ന പാകത്തിനാകുമ്പോൾ നമുക്ക് താത്ത് വെക്കാം. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പം ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്ന് കൂടി കൊടുക്കുക. അപ്പോൾ ഇത്തിരി പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ കിട്ടും അച്ചാറിന്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye.